ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചിക്കൻ മഞ്ചൂരിയുമായിട്ടാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുന്നില്ലേ, അതേ രുചിയിൽ തന്നെ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? അതിനായി കഴുകി വൃത്തിയാക്കി എല്ലില്ലാതെ എടുത്ത ചിക്കനിലേക്ക് ഒരു കോഴിമുട്ടയും കുറച്ച് ഉപ്പും കോൺഫ്ലവറും കുറച്ച് മൈദയും ചേർത്ത് മിക്സാക്കി വറുത്ത് വെക്കുക. ഞാൻ അതിൻ്റെ വീഡിയോ ഇടാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഫ്രൈ ചെയ്ത ചിക്കൻ കാണിച്ചിരുന്നത്. അതിനുശേഷം ഒരു കടായി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർക്കുക. ഞാനിവിടെ 2 പച്ചമുളകും 5 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി എണ്ണയിലിട്ട് വഴറ്റുക. എണ്ണയിലിട്ട് വറുത്തതിന് ശേഷം അരിഞ്ഞു വെച്ച 2 സവാള, 2 ക്യാപ്സിക്കോ അതിലേക്ക് ആഡ് ചെയ്യുക. സവാളയും ക്യാപ്സിക്കം ഞാൻ ഒരുമിച്ചാണ് ആഡ് ചെയ്യുന്നത്. അതിനുശേഷം കുറച്ച് നേരം നന്നായി ഇളക്കുക. ഞാനതിൻ്റെ കൂടെ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനിയുള്ള പ്രോസസ്സിങ് ഫുൾ പെട്ടെന്നാണ്. ഈ ഉള്ളിയും ക്യാപ്സിക്കോ പെട്ടെന്നൊന്ന് ചൂട് തട്ടിയ ഉടനെ തന്നെ കുറച്ച് സമയം മൂടി വെക്കുക. 5 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് സോയാ സോസ് ആഡ് ചെയ്യുക. ഇത്ര ടൈമായിട്ടും നമ്മൾ ഉപ്പിട്ടിട്ടില്ലേ, സോയാ സോസിൽ ഉപ്പുണ്ടാകും. അതിനുശേഷം ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്യുക. ആവശ്യത്തിന് ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഞാൻ എരിവിന് കുറച്ച് കാശ്മീരി ചില്ലി ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിന് കുറച്ച് ഉപ്പും ആഡ് ചെയ്തു. അതിലേക്ക് കുറച്ച് കൂടുതൽ കുരുമുളക് പൊടിയും ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഇളക്കി നന്നായി യോജിപ്പിക്കുക. അതിനുശേഷം കുറച്ച് ചൂടുള്ള വെള്ളം അതിലേക്ക് ഒഴിക്കുക.
ഞാൻ നേരത്തെ ഒരു കപ്പിൽ 2 സ്പൂൺ കോൺഫ്ലവറും വെള്ളത്തിൽ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ഇതിലേക്ക് ഒഴിക്കുക. ഒഴിച്ച ഉടനെ തന്നെ നമ്മുടെ കറി കട്ടിയായി തുടങ്ങിയിരിക്കും. ആവശ്യത്തിന് കോൺഫ്ലവർ ചേർത്ത് ഇളക്കുക. അതിനുശേഷം വറുത്ത് കോരി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നന്നായി മസാലകൾ ചിക്കനിൽ പിടിക്കുന്ന തരത്തിൽ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ തന്നെ നല്ല സ്മെല്ല് വരാൻ തുടങ്ങും. ആ സ്മെല്ല് കേട്ട് തന്നെ നമ്മുടെ വായിൽ കപ്പലോടും. ഞാൻ മല്ലിയില ഇടാൻ മറന്നുപോയി. സ്പ്രിംഗ് ഓനിയനും നിങ്ങൾക്ക് ചേർക്കാം. എനിക്ക് മല്ലിയിലയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ മല്ലിയില ചൂസ് ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിച്ചപ്പ് ചേർക്കുക. ചേർത്തതിന് ശേഷം മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചപ്പാത്തിയും ചുട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ മഞ്ചൂരിയൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please like, share, subscribe to my channel. Thank you. Bye bye. എന്നാൽ ഞാൻ കഴിക്കട്ടെ.